ജാസ്മിനും ഗബ്രിയും ലൈവിലിരുന്ന് സംസാരിക്കുകയാണ്. അവിടെ ഗബ്രിയുടെ പിണക്കത്തിന് കാരണം എന്തെന്ന് നമുക്ക് ഈ ലൈവിലുള്ള ഇവരുടെ സംഭാഷണം കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും. അവരോട് സംസാരിക്കുന്നത് അർജുനെ കുറിച്ചായിരുന്നു. അർജുനെ കുറിച്ചാണെന്ന് പറയാൻ കാരണം അർജുൻ ആ സമയത്ത് അവിടേക്ക് വരികയും പായസം കൊണ്ടുകൊടുക്കുകയും ചെയ്തിരുന്നു. എന്നിട്ട് അർജുൻ അങ്ങനെ പോയി. ആ സമയത്താണ് ഇവർ ഈ ടോക്ക് ആരംഭിക്കുന്നത്. ആ സമയത്ത് അവിടെ നമ്മുടെ ഗബ്രി പറയുന്നുണ്ട്, ഓഹ് എന്തൊക്കെയായിരുന്നു, ചായ കൊടുക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഹഗ് ചെയ്യുന്നു, കൈമേ പിടിക്കുന്നു, പ്രാക്ടീസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, അത് എൻ്റെ അടുത്തൊന്നല്ല, അത് വേറെ ആളുടെ അടുത്തായിട്ടാണ് എന്ന് പറയുന്നുണ്ട്, നിനക്ക് തോന്നുന്നതാ അത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവിടെ ഗബ്രി പറയുന്നുണ്ട്, എന്നെ ഒഴിവാക്കരിക്കോ, എന്നെ വേദനിപ്പിക്കരിക്കോ എന്നൊക്കെ അവിടെ ഗബ്രി പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട്, ഓ നീ എന്തീ പറയുന്ന, നീ ഇങ്ങനെയൊന്നും എന്നെ പറയേണ്ട അടുത്ത് പറയല്ലേ, അത് അവര് തമ്മിലാണ്, അല്ലാതെ എനിക്ക് അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അവർ വേറെ ആൾക്കാരെ എനിക്ക് സംശയമുണ്ട് എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അതായത് അർജുനെയും ശ്രീധുവിനെയും കുറിച്ചാണെന്ന് തോന്നുന്നു അവരത് പറയുന്നത്. പക്ഷെ ഗബ്രി പറയുന്നുണ്ട് അവിടെ, ഇല്ല എനിക്ക് അങ്ങനെ ഒരു സംശയമില്ല, നീ നൂറ് ശതമാനം വിശ്വസിച്ചോ, അങ്ങനെ ഒരു കാര്യം ഉണ്ടാവില്ല, എനിക്കത് ഉറപ്പാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട്, അല്ല നമ്മളെ കുറിച്ചും അങ്ങനെ തന്നെയാണല്ലോ ഇവിടെയൊക്കെ പറയുന്നത്, അവർക്കും അങ്ങനെയാണല്ലോ സംശയം വരുന്നത്, എനിക്കെന്തായാലും അങ്ങനെയാണ് സംശയം തോന്നുന്നത്, അവരെയാണ് സംശയം തോന്നുന്നത് എന്ന് പറയുമ്പോൾ അവിടെ ഗബ്രി സമ്മതിച്ചു കൊടുക്കുന്നില്ല. ഗബ്രി പറയുന്നത് ഇല്ല, നൂറ് ശതമാനം ഉറപ്പാണ്, നീ ബെറ്റ് വെച്ചോ, അങ്ങനെ ഇല്ല, എനിക്ക് നല്ല ഉറപ്പാണ്, ഞാൻ പറയുന്നത് കറക്റ്റ് ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. എന്തായാലും അർജുനെയും ശ്രുതിനെയും ചേർത്ത് അവരുടെ ഇടയിലാണ് ടോക്ക് നടന്നിട്ടുള്ളത്. എന്തായാലും ഇവരത് ഭയങ്കര സീക്രട്ട് ആയിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകർക്ക് അത് മനസ്സിലാക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ലാലേട്ടൻ ഇത് വന്നു കഴിഞ്ഞാൽ വീണ്ടും ചോദ്യം ചെയ്യേണ്ട അവസ്ഥയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.